പ്രിയപ്പെട്ടവരെ, സംസ്ഥാന ഖജനാവിൽ നിന്ന് അനാവശ്യമായി 1 കോടിയോളം രൂപ മുടക്കി ഒരു കൊലപാതക കേസിലെ വളരെ സാധാരണപ്പെട്ട കുടുംബത്തിൻ്റെ ആശ്രയങ്ങളായിരുന്ന രണ്ട് ചെറുപ്പക്കാർ, അവർ കോൺഗ്രസ്സുകാരാണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് കൃപേഷ് ശരത്ലാൽ അവരുടെ വധക്കേസ് അട്ടിമറിക്കാൻ വേണ്ടി, കൊലപാതകികളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ നികുതി പണത്തിൽ നിന്ന് മുണ്ടു മുറുക്കിയെടുക്കാൻ നമ്മളോട് പറഞ്ഞുകൊണ്ട് നമ്മുടെ മറ്റ് ആനുകൂല്യങ്ങളും ബാക്കിയുള്ളതെല്ലാം വെട്ടിക്കുറച്ച് കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ച് ആ പൈസ എടുത്ത് കേസ് നടത്തിയ ഒരു സർക്കാർ ഉള്ള കാലത്ത് ഏതായിരുന്നാലും കേന്ദ്ര ഏജൻസികൾ ആ കുടുംബത്തിൻ്റെ നിരന്തരമായ നിയമ പോരാട്ടത്തിനൊടുവിൽ, കാരണം കേരള പോലീസ് അന്വേഷിച്ചാൽ കേരള പോലീസ് മികച്ച പോലീസാണ് ഇന്ത്യയിലെ, പക്ഷേ ഈ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി കേന്ദ്ര ഏജൻസി അത് അന്വേഷിച്ച് അന്വേഷിച്ച് അതിൽ പിന്നെ കുറേ പേർക്ക് ഇരട്ട ജീവപര്യന്തം, മറ്റു കുറച്ച് പേരെ വെറുതെ വിട്ടു. തെളിവുകളുടെ അഭാവത്തിൽ അവരൊരു പക്ഷേ അപ്പീൽ പോകാൻ സാധ്യതയുണ്ട് സുപ്രീം കോടതിയിൽ. എന്തായിരുന്നാലും പിന്നെ വിധി പിന്നെ സ്വാഗതാർഹമാണ്. ഞാനിന്ന് അതുകൊണ്ട് തന്നെ ഈ പണ്ട് തൊട്ടേ നമ്മളൊക്കെ SFIയിൽ പ്രവർത്തിക്കുന്ന കാലം തൊട്ട് വിളിക്കുന്ന മുദ്രാവാക്യമുണ്ട്, അലകിന്നറ്റം തേച്ചു മിനുക്കി ആവി പറക്കും ചോരയിൽ മുക്കി സർ CPയുടെ പട്ടാളത്തെ നേരിട്ടവരുടെ മക്കൾ നമ്മൾ. പിന്നീട് അതിൻ്റെ ഒരു വിവരക്കേടിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും BJPയുടെ നേതാവ് സന്ദീപ് വാചസ്പതിയുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണത്തിനിടയിലാണ് പറഞ്ഞത്, ഇത് രാജൻ ചേട്ടാ ഇതിൻ്റെ ഒരു യുക്തി ഒന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സന്ദീപ് ചോദിച്ച ചോദ്യമാണ്. ഇപ്പോഴല്ല, 2 വർഷം മുമ്പ് ഞങ്ങളൊരു സ്ഥലത്തിരിക്കുമ്പോൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ചായ കുടിച്ചിരിക്കുമ്പോൾ ചോദിച്ചതാണ്. ഞാനും എൻ്റെ സുഹൃത്ത് ഫിറോസ് അലി മുഹമ്മദും ഉണ്ട്. ഫിറോസ് അന്ന് സന്ദീപിനെ ഇൻ്റർവ്യൂ നടത്താൻ വേണ്ടി നിൽക്കുക. പിന്നെ ഇതിനകത്തുള്ള യുക്തി, കാരണം അപ്പുറത്ത് തോക്കുമായിട്ട് നിൽക്കുക, അവരുടെ നേരെയാണ് ഈ കവുങ്ങിൻ്റെ അറ്റം തെച്ചു മുറുക്കിയ ഈ സാധനം കൊണ്ട് വിടുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആന ഇങ്ങോട്ട് വരുമ്പം ആനയുടെ നേരെ ചൂരൽവടി എടുത്തിട്ട് അടിക്കാൻ നിൽക്കുന്ന പോലെയുള്ള പരിപാടി ഈ ആളുകളെ കൊലയ്ക്ക് കൊടുക്കുകയാണ് ചെയ്തത്. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ പലപ്പോഴും CPMൻ്റെ നേതാക്കന്മാർ അവകാശപ്പെട്ടിട്ടുള്ളത് ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ ഉണ്ടായിട്ടുള്ളത്. ഇതെന്താ എന്തോ അവാർഡ് കിട്ടുന്ന മാതിരിയാ, ഗിന്നസ് ബുക്കിൽ പേരുണ്ടാക്കാൻ നിൽക്കുകയാണ്, ഏറ്റവും കൂടുതൽ പ്രവർത്തകർ ഞങ്ങളുടേത് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഗിന്നസ് ബുക്കിൽ പേരുണ്ടാക്കി ചരിത്രത്തിൻ്റെ രേഖയിൽ ഇടം പിടിക്കാൻ പിന്നെ തങ്കലിപികളാൽ ചരിത്രത്തിൻ്റെ ഏടുകളിൽ എഴുതി ചേർക്കപ്പെടേണ്ടുന്ന ഒരു സുവർണ നാമധേയമായി CPM എന്ന പാർട്ടിയെ ഇങ്ങനെ രക്തസാക്ഷികളെ സൃഷ്ടിച്ചുകൊണ്ട് മാറ്റേണ്ടുന്ന ഒന്നല്ല എന്ന തിരിച്ചറിവാണ് വേണ്ടത്. കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ കൊല്ലപ്പെട്ടവരിൽ പിന്നെ ഒരു പക്ഷേ CPM, ഞാൻ മൊത്തം കൗണ്ട് എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. കാരണം ഇപ്പോൾ 8 മണിയായി ആവാനായി. 8 മണിയായി കഴിഞ്ഞാൽ ഈ ടെറസിലിരുന്നിട്ട് ചെയ്യുന്നു. ഹോസ്പിറ്റലിലെ ടെറസിലേക്കുള്ള ഡോറ് ക്ലോസ് ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ അവരോട് സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് താഴെയാകുമ്പോൾ ശബ്ദവും ബഹളവും ഒക്കെ കൂടി ആയതുകൊണ്ട് ആശുപത്രി താഴെ ഇരുന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇത് അടിയന്തരമായിട്ട് ചെയ്യേണ്ടതായതുകൊണ്ട് ഞാൻ നോക്കിയതാണ്. ഞാൻ പിന്നെ വിക്കിപീഡിയ എടുത്ത് നോക്കുമ്പം കൊന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ CPMകാരാണ്.
ലീഗുകാരുമായി സംഘർഷം, ലീഗുകാരെ കൊല്ലുന്നു, അവർ തിരിച്ചും കൊല്ലുന്നു. BJPക്കാരെ കൊല്ലുന്നു, അവർ തിരിച്ചും കൊല്ലുന്നു. കോൺഗ്രസ്സുകാരെ കൊല്ലുന്നു, അവർ തിരിച്ചും കൊല്ലുന്നു. വഴിയെ പോകുന്നവനെ വെട്ടുന്നു, അവന്റെ വീട്ടുകാർ തിരിച്ചു വെട്ടുന്നു. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ പിന്നെ മരിച്ചവരുടെ കൂട്ടത്തിലേറെ CPMകാരുണ്ടാവും, പക്ഷേ കൊന്നവരുടെ കൂട്ടത്തിലും ഏറെ CPMകാരുണ്ട്. ഒരുപാട് ഒരുപാട് മനുഷ്യരെ, നിരപരാധികളെ നമുക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. സഖാവ് സൈമൺ ബ്രിട്ടോ ജീവിതത്തിൽ ഒന്നും ആകാതെ പോയി. ഇടയ്ക്ക് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായി നിയമസഭയിലിരുന്നു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് പിന്നെ അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട് നല്ല കഴിവുള്ള, നല്ല ചിന്തിക്കാൻ കഴിയുന്ന, നന്നായി പുസ്തകങ്ങൾ എഴുതുന്ന സൈമൺ ബ്രിട്ടോയെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് ആ സൈമൺ ബ്രിട്ടോയെ ഒരു തവണയെങ്കിലും മന്ത്രിസഭയിലെടുക്കായിരുന്നു. ഇങ്ങനെ സഹായികളുണ്ടല്ലോ, സ്റ്റാഫുണ്ടല്ലോ, അദ്ദേഹത്തിന് ബുദ്ധി ഉണ്ടായിരുന്നല്ലോ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യാൻ. നാട്ടിൽ മുഴുവൻ പോയിട്ട് ഉദ്ഘാടനം ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. മന്ത്രി സെക്രട്ടേറിയറ്റിലിരുന്ന് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ മതി. അമേരിക്കയിലൊന്നും പിന്നെ വൈറ്റ് ഹൗസിൽ നിന്ന് പോയിട്ട് എന്നും എല്ലാ സ്റ്റേറ്റിലും പോയിട്ട് ഓരോ പരിപാടിയും പിന്നെ പൊതു കക്കൂസ് ഉദ്ഘാടനം ചെയ്യുക, നമ്മുടെ തിരുവനന്തപുരം മേയർ കാണിച്ച പോലെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പിന്നെ ഒരു പിന്നെ കലുങ്കുണ്ടാക്കിയാൽ അത് ഉദ്ഘാടനം ചെയ്യുക, എവിടെയെങ്കിലും മേൽപ്പാലം ഉണ്ടാക്കിയാൽ അത് ഉദ്ഘാടനം ചെയ്യുക, ഇതിനൊന്നും പ്രസിഡന്റുമാർ പോണില്ല. അതേപോലെ തന്നെ ഇവിടുത്തെ മന്ത്രിമാരങ്ങനെ പോകേണ്ട ആവശ്യമില്ല. വെർച്വലായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. ഇന്നത്തെ കാലത്ത്, ഈ ടെക്നോളജിയുടെ കാലത്ത് അത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിനു വേണ്ടി ഒരുപാട് ഒരു റോഡുണ്ടാക്കുന്നതിനേക്കാൾ വലിയ ചിലവ് ആ റോഡിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടും PR വർക്കിന് വേണ്ടിയിട്ടും ചിലവഴിക്കപ്പെടുന്ന ഒരു വൃത്തികെട്ട കാലഘട്ടത്തിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് സൈമൺ ബ്രിട്ടോയെ പോലെ ഒരാൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ ഇതുവരെയുള്ള ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നിട്ടുള്ളത് CPMകാരാണ്. പിന്നെ ഞാൻ മറ്റേ ഇവരുടെ കണക്ക് ഞാൻ വല്ലാതെ എടുക്കാൻ പോയില്ല, SDPIയുടെ. കാരണം SDPI എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊല്ലാനായിട്ട് ജനിച്ചൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമീപകാലത്തെ സംഭവങ്ങൾ തന്നെ എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ പിന്നെ 2023 പിന്നെ ഏപ്രിൽ 15-നാണ് ഇവിടെ ശ്രീനിവാസൻ കൊല ചെയ്യപ്പെടുന്നത് പാലക്കാട്. തലേന്ന് ഒരു SDPIക്കാരൻ കൊല ചെയ്യപ്പെട്ടു. അതിലേതെങ്കിലും രീതിയിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവൻ ഒളിവിൽ കഴിയുകയുള്ളൂ, പുറത്തേക്ക് ഇറങ്ങില്ല. ഇയാൾ വികലാംഗനായൊരു മനുഷ്യനാണ്, BJP അനുഭാവിയാണ്, അദ്ദേഹത്തിന് കടയുണ്ട്, അത് പോയി തുറന്ന് അവിടെ ഇരുന്നു. അപ്പോൾ ആ വികലാംഗനാണ്, ഓടി രക്ഷപ്പെടാൻ പോലും പറ്റില്ല, വെട്ടി നുറുക്കി ശരിയാക്കി കളഞ്ഞു ഈ പിന്നെ വർഗീയവാദികളായ NDFകാർ. അതേപോലെ തന്നെ പാലക്കാട്, അതേപോലെ തന്നെ ഈ ജനുവരി 10-ാം തീയതി ധീരജ് രാജേന്ദ്രൻ എന്ന് പറയുന്ന SFIക്കാരൻ, അവനെ കൊന്നത് യൂത്ത് കോൺഗ്രസ്സുകാർ ഇടുക്കി കോളേജിലിട്ടിട്ട് കൊന്നു. KV Sudheesh SFIയുടെ നേതാവായിരുന്നു, സാധാരണ കുടുംബത്തിലായിരുന്നു. അച്ഛന്റെ അമ്മയുടെ മുമ്പിലിട്ടിട്ടാണ് BJPക്കാർ വെട്ടിക്കൊല്ലുന്നത്. കാരണം അതിന്റെ കാരണം RSSൻ്റെ നേതാവായിരുന്ന സദാനന്ദൻ മാഷിന്റെ കാല് P ജയരാജന്റെ നിർദ്ദേശപ്രകാരം CPMകാർ വെട്ടിയതിന് തിരിച്ച് കിട്ടിയത് സുധീഷിന്. സുധീഷിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഇപ്പോഴും എന്നോട് സുധീഷിന്റെ സഹപ്രവർത്തകനായിരുന്ന SFIയുടെ സംസ്ഥാന അന്ന് വൈസ് പ്രസിഡന്റായിരുന്ന, പിന്നീട് സംസ്ഥാന പ്രസിഡന്റായ, പിന്നീട് 2 തവണ MP-യും 1 തവണ MLA-യുമായ, ഇപ്പോൾ BJPയിലായ അബ്ദുള്ളക്കുട്ടി എന്നോട് വളരെ വികാരപരമായി KV സുധീഷിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സംസാരിക്കാറുണ്ട്. ഒരു ഹിസ്റ്റീരിയ ബാധിച്ച പോലെയാണ് അദ്ദേഹം KV സുധീഷിനെ കുറിച്ച് വൈകാരികമായിട്ട് സംസാരിക്കാറുള്ളത്. കാരണം അവർ ഒരുമിച്ച് അങ്ങനെ പ്രവർത്തിച്ചതാണ്, ആ ഓർമ്മയുണ്ട്. അദ്ദേഹം പറയും, ഇവർ കാരണമാണ് സദാനന്ദ മാഷെ ആവശ്യമില്ലാതെ വെട്ടിയിട്ട് എന്നാലും സുരക്ഷ ബാക്കിയുള്ളവർക്ക് ഒരുക്കുകയും കൂടെ ചെയ്യാതെ അങ്ങനെ KV സുധീഷിനെ കൊലയ്ക്ക് കൊടുത്തതാണ് ആ അച്ഛൻ്റെ അമ്മയുടെയും കണ്ണീര് ഇപ്പോഴും അബ്ദുള്ളക്കുട്ടി അവരെ കാണാൻ പോകാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ KT Jayakrishnan മാഷ് കൊച്ചു കുട്ടികളുടെ മുമ്പിലിട്ടിട്ടാണ് പിന്നെ യുവമോർച്ചയുടെ നേതാവായിരുന്ന KT Jayakrishnan മാഷെ വെട്ടിക്കൊന്നത്. ആ കുട്ടികൾക്കൊക്കെ അതിൻ്റെ മാനസികാഘാതം എത്രത്തോളം ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കണം. കൺമുമ്പിലിട്ട ഒരാളെ വെട്ടിക്കൊല്ലുകയാണ്, കണ്ണു ചൂഴ്ന്നെടുത്തു KT Jayakrishnan മാഷെ. KT Jayakrishnan മാഷ്ക്ക് ലൈഫിന് തെറ്റുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ജില്ലയ്ക്ക് പുറത്തേക്ക് ട്രാൻസ്ഫർ മേടിക്കുന്ന കാര്യത്തിൽ പാർട്ടി അങ്ങനെ നിർദ്ദേശം വെച്ചപ്പോൾ ജയകൃഷ്ണ മാഷ് പറഞ്ഞു, എന്നെ കൊല്ലുന്നതിന് തുല്യമാണ്, എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെ നിന്ന് സംഘടനാ പ്രവർത്തനം നടത്തണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് അങ്ങനെ നിന്ന ഒരാളാണ് KT Jayakrishnan മാഷ്. ആ മരണഭയം എന്ന് പറയുന്നത് ഇല്ലാതെ നിന്ന ആളുകൾ, ആരെയും കൊല്ലാൻ പോകാതിരുന്ന ആളുകൾ, അവരെ കൊലയ്ക്ക് കൊടുക്കുക എന്ന ഒരു രീതി ഒട്ടും ശരിയല്ല. എന്നാൽ ഈ KV Sudheesh കൊലപാതകത്തിൽ ഉൾപ്പെടെ അതിൻ്റെ ആസൂത്രണത്തിൽ മുമ്പിൽ നിന്ന പിന്നെ OK വാസുവിനെ പിന്നീട് CPM മാലയിട്ട് സ്വീകരിക്കുകയും ഇപ്പം സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയപ്പോൾ അവർക്ക് വലിയ പ്രശ്നമാണ്. അതിനേക്കാൾ സന്ദീപ് വാര്യർ എന്തായാലും അക്രമ രാഷ്ട്രീയത്തിൻ്റെ വക്താവായിരുന്നില്ല, നാക്കിന് മൂർച്ചയുണ്ടെന്നേ ഉള്ളൂ, ആശയപരമായിട്ടാണ് നേരിടാറുണ്ടായിരുന്നത്. സന്ദീപ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. OK വാസുവായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. OK Vasu ഇത്തരം കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ആസൂത്രണ പിന്നെ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിരുന്ന ആളെ കൊണ്ടുവന്ന് മലബാർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനാക്കി CPM. അങ്ങനെയാണ് ഇവരുടെ പിന്നെ രാഷ്ട്രീയ രീതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രഞ്ജിത്ത് ശ്രീനിവാസൻ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ ഈ പിന്നെ SDPക്കാർ 15 പേർക്ക് അവർക്ക് പ്രതികളുണ്ട്. അവർക്ക് ആ SDPക്കാർക്ക് പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമായിട്ടുള്ള SDPക്കാർക്ക് വധശിക്ഷയ്ക്ക് വിധി വന്നിട്ടുണ്ട്. അതിന് എന്താവും എന്നുള്ളത് അറിയില്ല, അവർ അപ്പീലൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ കാരണമായത് അവർ പറയുന്നത് ഷാൻ വധക്കേസാണ്. ഷാനെ കൊന്നതിനകത്ത് രഞ്ജിത്ത് ശ്രീനിവാസന് യാതൊരു പങ്കുമില്ല. അദ്ദേഹം രഞ്ജിത്ത് ശ്രീനിവാസന് പങ്കുമില്ല, കൊന്നോനെ കൊന്നോ. പിന്നെ ഷാൻ ജീവിച്ചിരുന്നെങ്കിൽ എത്രയോ നിരപരാധികൾ കൊല ചെയ്യപ്പെടുമായിരുന്നു. ഷാൻ മരിച്ചന്ന് ഞാൻ വളരെ വൈകാരികമായി ഷാൻ്റെ ഉപ്പയെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും അനാഥത്വം അനുഭവിക്കേണ്ടി വരുന്ന മക്കളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. പക്ഷേ ഷാൻ്റെ പിന്നീടുള്ള പ്രസംഗമുണ്ട്. ഷാൻ അവരുടെ ആലപ്പുഴ ജില്ലാ നേതാവും സംസ്ഥാന നേതാവും ഒക്കെ ആയിരുന്നു. ഷാൻ പ്രസംഗിക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്ന പോലീസുകാരുടെ വീട് ഞങ്ങൾക്കറിയാം, വീട്ടിലേക്കുള്ള വഴി ഞങ്ങൾക്കറിയാം, അവരുടെ ഭാര്യമാർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ ഞങ്ങൾക്കറിയാം, അവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ ഞങ്ങൾക്കറിയാം, അങ്ങോട്ടുള്ള വഴി ഞങ്ങൾക്കറിയാം. അതായത് നിങ്ങൾ ഞങ്ങളെ അറസ്റ്റ് ചെയ്യുകയോ ഞങ്ങൾക്കെതിരെ കേസെടുക്കുകയോ ഞങ്ങളെ തടയുകയോ ചെയ്താൽ നിങ്ങളെ വീട്ടിൽ കയറി ആക്രമിക്കും, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വരെ ഞങ്ങൾ വെറുതെ വിടില്ല. അവർ സ്കൂളിൽ പോകുന്ന വഴി ഞങ്ങൾക്കറിയാം, അവർ സ്കൂളറിയാം, അവരെ ഞങ്ങൾ കൊല്ലും. നിങ്ങളുടെ ഭാര്യമാർ ജോലി ചെയ്യുന്ന സ്ഥലം അറിയാം, അവരെ ഞങ്ങൾ ഇല്ലാതാക്കും എന്ന ഈ അരിയും പിന്നെ മലരും കാത്തു വെച്ചോളൂ, കുന്തിരിക്കം കത്തിച്ചോളൂ. കുന്തിരിക്കം കത്തിക്കുന്നത് എന്തിനാ? ക്രിസ്ത്യാനികളാണ് കുന്തിരിക്കം കത്തിക്കുന്നത്. സംഘപരിവാറിനെ ക്രിസ്ത്യാനികളെ കൊന്നിട്ട് പ്രതിരോധിക്കാമെന്ന് തീരുമാനിച്ചിരുന്ന അത്ര കണ്ട് വർഗീയ വിഷയമുള്ള ഷാനൊക്കെ കുറച്ചു കാലം കൂടെ ജീവിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ 100-100 പേര് പിന്നെയും കൊല ചെയ്യപ്പെടുമായിരുന്നു. അതിനേക്കാളും നല്ലതോ ആ ഒരാൾ കൊല ചെയ്യപ്പെട്ടത് നന്നായി എന്ന് വിശ്വസിക്കുന്ന ഒരാളായാൽ. അപ്പോൾ അഭിമന്യു വധക്കേസ് ആലോചിച്ച് നോക്കും. മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന അഭിമന്യുവിനെ എത്ര ക്രൂരമായിട്ടാണ് കൊന്നത്. അടിസ്ഥാന വർഗത്തിൽപ്പെട്ട കുട്ടിയാണ്. അവന്റെ ആ ചിരി തന്നെ ആലോചിച്ച് നോക്കുക, എന്തൊരു നിഷ്കളങ്കമായ ചിരിയായിരുന്നു. അഭിമന്യു കൊല ചെയ്യപ്പെടുമ്പം അഭിമന്യുവിന്റെ പഞ്ചായത്തിൽ ഞാൻ അടച്ചിറങ്ങിക്കോളാം, 2 മിനിറ്റ്, ഇത് ലൈവാ, 2 മിനിറ്റ്. അഭിമന്യുവിന്റെ പിന്നെ ക്യാമ്പസിലെ ഈ പിന്നെ അഭിമന്യുവിന്റെ പിന്നെ അച്ഛനും അമ്മയും സാധാരണ കുടുംബത്തിലെ ആളുകളായിരുന്നു. ഈ അഭിമന്യുവിന്റെ ജീവിതം തന്നെ തകർക്കുകയും ചെയ്തു. അഭിമന്യുവിന്റെ പിന്നെ കൊലപാതക കേസിലെ ഒന്നാം പ്രതിയും അല്ല രണ്ടാം പ്രതിയായിരുന്ന ഫാറൂഖ് അമാനിയുടെ പഞ്ചായത്ത് ഭരിക്കുന്നത് CPM-ഉം BJP ഒക്കെ കൂടെ കൂടിയിട്ട് മുന്നണിയായിട്ടാണ്. അതാലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു മുന്നണിയായിട്ട് ഭരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഇപ്പോൾ ജോബി ആൻഡ്രൂസിന്റെ കൊലപാതകം, ജോബി ആൻഡ്രൂസിനെ MSFകാരാണ് പിന്നെ എറിഞ്ഞു കൊല്ലുന്നത്. SFIയുടെ 16 വയസ്സുള്ള ചെറുപ്പക്കാരനായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞാലിയെ പിന്നെ കൊന്നത് ആര്യാടനാണെന്ന് പറഞ്ഞു. ആ ആര്യാടനെ പിന്നീട് മന്ത്രിയാക്കിയതും MLA ആക്കിയതും ഇടതു മുന്നണിയിട്ട നായനാരുടെ മന്ത്രിസഭയിലാണ്. അതേപോലെ തന്നെ TP ചന്ദ്രശേഖരനെ 2004 മെയ് 4-ാം തീയതി കൊല്ലുന്നു. TP Chandrasekharan പിന്നെ ഏതെങ്കിലും CPM-കാരെ ആക്രമിച്ചിട്ടാണോ? DYFIയുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പാർട്ടിയുമായിട്ടുള്ള ആശയപരമായ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ വേറെ രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കി മാറി വേറെ മുന്നണിയിലൊന്നും വന്നു പോയിട്ടില്ല. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിന്റെ ഇടയിലാണ് പിന്നെ മാഷാളുടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് പോയിട്ട് കൊന്നത്. ഫസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പത്രം ഇടാൻ പോകുന്ന, ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത, അവന് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനായി, അവനാരെയും കൊല്ലാനും പോയിട്ടില്ല, അരി വാങ്ങാൻ വേണ്ടിയിട്ടാണ്, അവനെ അക്രമത്തിന് പോയിട്ടില്ല. വെളുപ്പിനെ പത്രം ഇടാൻ പോയപ്പോൾ അവനെ കൊന്നിട്ട് അവനെ കൊന്ന പിന്നെ ചോരയുള്ള തുണി ഒരു RSS നേതാവിന്റെ വീടിന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് എന്തിന്? വർഗീയ കലാപം ഉണ്ടാക്കാൻ. അതിലാണ് കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും കുറേ കാലം ജില്ലയ്ക്ക് പുറത്ത് കഴിയേണ്ടി വന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് തോന്നിവാസങ്ങൾ കാണിച്ചിട്ടുണ്ട്. ചെറിയാൻ ഫിലിപ്പ്, അദ്ദേഹത്തിന് പ്രത്യുത്പാദന ശേഷി പോലും നഷ്ടപ്പെട്ടു, ലൈംഗിക ശേഷി പോലും നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. പിന്നെ കോളേജിന്റെ മുകളിലത്തെ നിലയിൽ നിന്ന് ചവിട്ടി താഴത്തേക്ക് ഇടുക ഇത് അങ്ങനെ ക്രൂരമായ അക്രമത്തിന് ഇരയായതാണ്. സൈമൺ ബ്രിട്ടോയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ സഖാവ് കൊച്ചനിയനെ കൊന്നത് കോൺഗ്രസ്സുകാരാണ്. അതേപോലെ തന്നെ CV Jose Catholicate കോളേജിലെ പിന്നെ വിദ്യാർത്ഥിയായിരുന്നു. CV ജോസിനെ കൊന്ന കേസിലെ ഒന്നാം പ്രതിയായിരുന്ന MS പ്രസാദിനെ പിന്നീട് കൊന്നു. ആ MS പ്രസാദിനെ കൊല്ലുന്നത് CV Jose പാവപ്പെട്ട വീട്ടിലായിരുന്നു, MS Prasad പാവപ്പെട്ട വീട്ടിലായിരുന്നു. അന്ന് തിരുവോണ നാളിലാണ് MS പ്രസാദിനെ കൊല്ലുന്നത്. ഒന്നാം സാക്ഷിയാണ് പിന്നെ പിന്നെ MS Prasad. MS പ്രസാദിന്റെ സാക്ഷി കൃത്യമായിട്ട് കോടതിയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ആ പ്രതികൾ കുടുങ്ങും, അവർക്ക് കടുത്ത ശിക്ഷ കിട്ടും, ജഡ്ജിയുടെ മുമ്പിൽ അത് വാലിഡാണ്, അതുകൊണ്ട് സാക്ഷി പറയാൻ അവനുണ്ടാവരുതെന്ന് എഴുതിയിട്ട് ശരത്ചന്ദ്ര പ്രസാദ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ആരോപണം ഉണ്ടായിരുന്നതാണ്. ആ സമയത്ത് ഈ MS പ്രസാദിനെ തിരുവോണ നാളിൽ പിന്നെ അമ്മ ഊണുവിളമ്പി സദ്യ ഉള്ള പിന്നെ സൗകര്യം വെച്ച് സദ്യ ഒരുക്കി കാത്തിരിക്കുകയാണ്. അനിയത്തി പറഞ്ഞു എനിക്ക് പിന്നെ മറ്റേ കുപ്പിവള മേടിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ കുപ്പിവളയുമായി വരുന്നത് കാത്തിരിക്കുന്ന, ഊണ് കഴിക്കാൻ മകനെ കാത്തിരിക്കുന്ന ആ അമ്മയുടെയും മകന്റെയും മുമ്പിലേക്ക് SFIയുടെ പ്രവർത്തകർ കടന്നു ചെന്നത് സഖാവ് MS പ്രസാദിന്റെ ചേതനയേറ്റ ശരീരവുമായിട്ടായിരുന്നു. എന്തായിരുന്നാലും ഇത്തരത്തിലുള്ള നമ്മുടെ രാഷ്ട്രീയത്തിനകത്ത് മാറ്റങ്ങൾ വരണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. മനുഷ്യനെ കൊല്ലുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, മനുഷ്യന്റെ ജീവനെടുക്കുന്ന ഒരു കുടുംബത്തിൽ തന്നെ പല രാഷ്ട്രീയത്തിൽപ്പെട്ടവർ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിനകത്ത് ഒരു കുടുംബത്തിൽ പലരുള്ളതാണ്. എന്റെ ചെറിയ അനിയത്തി ഇപ്പോഴും CPM-നാണ് വോട്ട് ചെയ്യുന്നത്. വലിയ അനിയത്തിക്ക് ഇപ്പോഴും CPM-നോട് ആഭിമുഖ്യമുണ്ട്, എന്നാൽ വിമർശനമുണ്ട്. അവളെ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പോയിട്ട് കുറേ കാലമായി. ഞാനാണെങ്കിൽ അടുത്ത കാലത്തൊന്നും ഇനി CPM-ന് വോട്ട് ചെയ്യാൻ നല്ല ഒരു പാർട്ടിക്കും വോട്ട് ചെയ്യാൻ ഞാനും പോകാറില്ല, മറ്റോളും പോകാറില്ല. ചെറിയവൾ CPM-ന് വോട്ട് ചെയ്യാറുണ്ട്. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരുമ്പോൾ പിന്നെ ആളെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക. അറിയുന്നവരിൽ കൊള്ളാവുന്ന ആരാണെന്ന് നോക്കിയിട്ട്. ബാക്കിയുള്ളിടത്തെല്ലാം അവൾ CPM-നാണ് വോട്ട് ചെയ്യുക. അളിയനും അങ്ങനെ തന്നെയാണ്. മറ്റേ അളിയനും വോട്ട് ചെയ്യാൻ പോകാറില്ല, വലിയ അളിയൻ. പെങ്ങളും വോട്ട് ചെയ്യാൻ പോകാറില്ല. പക്ഷേ ഞങ്ങൾ നന്നായിട്ട് രാഷ്ട്രീയം സംസാരിക്കാറുണ്ട്. എന്റെ പല നിലപാടുകളോടും വിയോജിപ്പുണ്ട്. അങ്ങനെ വിയോജിപ്പുകൾ പറയാൻ വേണ്ടേ? എന്റെ കുടുംബത്തിൽ പല രാഷ്ട്രീയക്കാരുണ്ട്. DCC president VS Joy അമ്മാവന്റെ കൊച്ചുമകനാണ്. യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന, ഇപ്പം ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സംഘത്തിലൂടെ വളർന്നു വന്ന അജി തോമസ് അമ്മയുടെ ഏട്ടത്തിയുടെ മകനാണ്. ഞങ്ങളൊക്കെ തമ്മിൽ രാഷ്ട്രീയം സംസാരിക്കാറുണ്ട്, ആശയപരമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ഈ ഒരു കുടുംബത്തിൽ പല രാഷ്ട്രീയക്കാരുള്ള കാലത്ത് ഇപ്പം എനിക്കറിയാവുന്ന രശ്മിൽ നാഥ് പിന്നെ BJPയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ്. അവന്റെ ജ്യേഷ്ഠൻ രോഹിൽ നാഥ് യൂത്ത് കോൺഗ്രസിൻ്റെ പിന്നെ ജില്ലാ നേതാവായിരുന്നു. ഇപ്പോൾ DCCയുടെ ഭാരവാഹിയാണ്. ഒരു വീട്ടിലാണ്. ഇങ്ങനെയുള്ള കാലത്ത് ഇതിന്റെ പേരിലുള്ള അക്രമങ്ങൾ അവസാനിക്കേണ്ടതുണ്ട്. ഇതോടുകൂടിയിട്ട് ഈ വിധി കേരള രാഷ്ട്രീയത്തിലെ അക്രമ രാഷ്ട്രീയത്തിന് അവസാനമാവട്ടെ. ഇതിനു വേണ്ടി മുടക്കിയ 1 കോടിയോളം രൂപ അത് സംസ്ഥാന ഖജനാവിലേക്ക് CPM എന്ന പാർട്ടി, കാരണം അവരുടെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഈ നാട്ടിലെ ജനങ്ങൾ നികുതിപ്പണം കൊടുത്തിട്ടുള്ളത്, ആ പാർട്ടി ആ പൈസ ഖജനാവിലേക്ക് റീഫണ്ട് ചെയ്യണം എന്ന ഒരഭിപ്രായം കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.